2 ദിവസമായി കമൽഹാസനെ ചുറ്റിപ്പറ്റിയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ കൊടുമ്പിരി കൊള്ളുന്നത്. കമൽഹാസന്റെ ഒരു വിവാദ പരാമർശമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയും കടന്ന് രാജ്യമൊട്ടാകെ ചർച്ച ചെയ്യേണ്ട ഒരു സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുന്നത്. കമൽഹാസൻ മക്കൾ നീതി മയ്യത്തിന്റെ പ്രചാരണത്തിനായി തമിഴ്നാട്ടിലെ അറവക്കുറിച്ചി മണ്ഡലത്തിൽ എത്തിയപ്പോഴായിരുന്നു ഒരു വിവാദ പരാമർശം നടത്തിയത്. മക്കൾ നീതി മയ്യത്തിന്റെ എസ് മോഹൻരാജ് എന്ന് പറഞ്ഞ വ്യക്തിക്ക് വേണ്ടിയായിരുന്നു കമൽഹാസൻ അറവക്കുറിച്ചി മണ്ഡലത്തിൽ പ്രചാരണത്തിന് എത്തിയത്. മെയ് 19-ന് 4 മണ്ഡലങ്ങളിൽ ഉപതിരഞ്ഞെടുപ്പ് അവിടെ നടക്കുകയാണ്. ADMKക്കും DMKക്കും വളരെയധികം നിർണായകമാണ് ഈ ഉപതെരഞ്ഞെടുപ്പുകൾ എന്നിങ്ങനെയുള്ള കാര്യത്തിലും സംശയമൊന്നും ഉണ്ടാകില്ല. കമൽഹാസൻ അവിടെ നടത്തിയ പ്രസ്താവന ഇതായിരുന്നു: സ്വതന്ത്ര ഭാരതത്തിലെ ആദ്യത്തെ തീവ്രവാദി എന്ന് പറയുന്നത് ഒരു ഹിന്ദുവായിരുന്നു. ഈ ഹിന്ദു തീവ്രവാദിയായ ഗോഡ്സെയാണ് ഗാന്ധിജിയുടെ നെഞ്ചിലേക്ക് നിറയൊഴിച്ചത് എന്നാണ് കമൽഹാസൻ അവിടെ നടത്തിയ പ്രസ്താവന. കമൽഹാസൻ പ്രസ്താവന നടത്തേണ്ട താമസം മാധ്യമങ്ങളെല്ലാം അത് ഏറ്റെടുത്തു. കമൽഹാസൻ വളരെ നിലപാടുള്ള ഒരു വ്യക്തിയാണെന്ന് പറഞ്ഞു. കമൽഹാസന്റെ നിലപാടിന് കയ്യടി വന്നു. കമൽഹാസനെ പോലൊരു വ്യക്തി ഇല്ല എന്ന് പറഞ്ഞു. കമൽഹാസന്റെ നിലപാടാണ് നിലപാടെന്ന് പറഞ്ഞ ആൾക്കാർ രംഗത്തെത്തി. അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള ആൾക്കാർ ഉടനെ തന്നെ രംഗത്തെത്തി. BJP എല്ലാം അതിനെ തീർത്തും പ്രതികൂലിച്ചുകൊണ്ടാണ് രംഗത്തെത്തിയത് എന്നുള്ള കാര്യം പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. മറ്റ് കേരളത്തിലുള്ള മാധ്യമങ്ങളടക്കം കമൽഹാസന്റെ നിലപാടിനെ വലിയ രീതിയിൽ പുകഴ്ത്തിപ്പാടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. രജനീകാന്തിനെ പോലെ ഇടയ്ക്കിടയ്ക്ക് നിലപാട് മാറ്റുന്ന ഒരു മനുഷ്യനല്ല കമൽഹാസൻ. കമൽഹാസന് നിലപാടുണ്ട്. നിലപാടെന്ന് പറയുന്നത് എപ്പോഴും കൊട്ടേഷൻ മാർക്കിലാണ് കേട്ടോ. ഒരു BGM ഒക്കെ ഇട്ട് കൊട്ടേഷൻ മാർക്കിലാണ് കൊടുക്കുന്നത്. നിലപാടുണ്ട്, ഈ നിലപാടാണ് കമൽഹാസൻ വ്യക്തമാക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിലുള്ള പ്രചാരണം, കമൽഹാസനെ അങ്ങ് ബൂസ്റ്റപ്പ് ചെയ്ത് മുകളിലേക്ക് കൊണ്ടുപോകുന്ന ഒരു പ്രചാരണമാണ് ഇവിടെ നടക്കുന്നത്. കമൽഹാസൻ പറഞ്ഞതിൽ ഒരു കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ ഗോഡ്സെ തീവ്രവാദി തന്നെയാണ്, അതിൽ യാതൊരുവിധ സംശയവും ആർക്കുമില്ല. തീവ്രവാദി എന്ന് പോലും ഗോഡ്സെ വിളിക്കാൻ സാധിക്കില്ല. കാരണം നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന നമ്മുടെ രാഷ്ട്രപിതാവിൻ്റെ നേരെ നിറയൊഴിച്ച അയാൾ തീവ്രവാദി എന്നുള്ളതിനുപരി ഒരു പൈശാചികമായ ഒരു വ്യക്തിത്വം എന്ന് വേണം പറയാൻ. ആ പൈശാചികമായ വ്യക്തിത്വം ആയ ഗോഡ്സെയെ തീവ്രവാദി എന്ന് വിളിച്ച് ഒരിക്കലും അധിക്ഷേപിക്കരുത്. അയാൾ തീവ്രവാദിക്കും അപ്പുറമുള്ള ഒരു വൃത്തികെട്ട ഒരു മനുഷ്യനാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. പക്ഷേ കമലഹാസന്റെ ഇവിടുത്തെ ഈ പ്രസ്താവന ഗോഡ്സെ ഒരു ഹിന്ദു തീവ്രവാദി എന്നുള്ളതാണ്. അത് കമൽഹാസന്റെ ഒരു കുത്തിത്തിരിപ്പ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം കമ്മ്യൂണിസ്റ്റ് അനുഭാവമുള്ളവർക്കെല്ലാം ഒരു വീക്ക്നെസ് ആണ് ഈ മതങ്ങൾക്കിടയിലുള്ള കുത്തിത്തിരിപ്പ്. അത് നമ്മൾ ഈ അയോധ്യ വിഷയത്തിലൊക്കെ കണ്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അയോധ്യ വിഷയത്തിൽ അവിടെയുള്ള മുസ്ലിങ്ങൾക്ക് പള്ളി വിട്ടുകൊടുക്കുന്നതിലും ഹിന്ദുക്കൾക്ക് അവിടെ അമ്പലം പണിയുന്നതിലും യാതൊരുവിധ പ്രശ്നവുമില്ല. ആ പള്ളി കുറച്ചപ്പുറത്ത് മാറ്റി കെട്ടിത്തരാമെന്ന് പറഞ്ഞു. പക്ഷേ അതിനിടയിൽ നിന്ന ലെഫ്റ്റ് ലിബറലുകൾക്കാണ് പ്രശ്നം. ഇവർക്ക് രണ്ടുപേർക്കും പ്രശ്നമില്ല, ലെഫ്റ്റ് ലിബറലുകൾക്കാണ് പ്രശ്നം. ഇത് KK Muhammad എന്ന് പറയുന്ന അവിടെ ആർക്കിടെക്റ്റായിരുന്ന, അവിടെ ആർക്കിയോളജി വിഭാഗത്തിലുണ്ടായിരുന്ന ഒരു വ്യക്തി തന്നെ പിൽക്കാലത്ത് വെളിപ്പെടുത്തിയ ഒരു സംഭവമാണ്. അതുപോലെ ഒരു സമാനമായ ഒരു കാര്യം ഹിന്ദു തീവ്രവാദി പരാമർശവുമായി കമൽഹാസൻ അതുപോലെ ഒരു സമാനമായ ഒരു പരാമർശമാണ്. കാരണം ഇത് ചോദ്യം ചെയ്യപ്പെടേണ്ടത് സംഭവം വരുന്ന ഒരു സ്ഥലമെന്ന് പറയുന്നത് ശ്രീലങ്കയിൽ ഭീകരാക്രമണം നടന്നു, പുൽവാമയിൽ ഭീകരാക്രമണം നടന്നു, ഉറിയിൽ ഭീകരാക്രമണം നടന്നു, എന്തിനേറെ പറയുന്നു ഫ്രാൻസിൽ പോലും ഭീകരാക്രമണം നടന്നു. ഈ ഭീകരാക്രമണങ്ങളെല്ലാം നടന്നപ്പോൾ ഇന്ത്യ ഒന്നടങ്കം പറഞ്ഞത്, അല്ലെങ്കിൽ കമലഹാസനെ പോലെയുള്ളവർ ഒന്നടങ്കം പറഞ്ഞത്, കേരളത്തിലെ മാധ്യമങ്ങൾ ഒന്നടങ്കം പറഞ്ഞത് ഭീകരവാദത്തിന് മതമില്ല, തീവ്രവാദത്തിന് മതമില്ല എന്നായിരുന്നു. പിന്നെ എങ്ങനെയാണ് കമലഹാസൻ ഈ ഹിന്ദു തീവ്രവാദി എന്ന പദം വന്നത് എന്നൊന്നും നമ്മൾ കമലഹാസനോട് ചോദിക്കാൻ പാടില്ല, അദ്ദേഹം വെള്ളം കുടിച്ചു പോകും. ഇതിലുള്ളൊരു കുത്തിത്തിരിപ്പ് അദ്ദേഹം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് നമുക്ക് പിന്നീടാണ് മനസ്സിലാകുന്നത്. അറവക്കുറിച്ചി എന്ന് പറയുന്ന ഒരു മണ്ഡലം എന്ന് പറയുന്നത് മുസ്ലിങ്ങൾ വളരെയധികം തിങ്ങിപ്പാർക്കുന്ന ഒരു മണ്ഡലമാണ്. ഇവിടെ ചെന്ന് ഹിന്ദു തീവ്രവാദി എന്ന പരാമർശം കമലഹാസൻ നടത്തിയത് അപക്വമായ ഒരു നടപടിയാണെന്ന് മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയതേ ഉള്ളൂ. അദ്ദേഹം ഒന്നെങ്കിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാനാണ് ഇത് നടത്തിയത്, അല്ലെങ്കിൽ അദ്ദേഹം വളരെ അപക്വമായി പെരുമാറി എന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. കാരണം മുസ്ലിങ്ങളുടെ ഇടയിൽ ചെന്നുകൊണ്ട് സ്വതന്ത്ര ഭാരതത്തിലെ ആദ്യത്തെ തീവ്രവാദി ഒരു ഹിന്ദുവാണ് എന്നൊക്കെ പറയുന്നത് മതസ്പർദ്ധ ഉണ്ടാക്കാൻ മാത്രമേ വഴിവെക്കൂ എന്നുള്ളത് ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയക്കാരന് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അത് വളരെ എളുപ്പത്തിൽ മനസ്സിലാകുകയും ചെയ്യും. ആ ഒരു കാര്യം കമലഹാസന് മനസ്സിലായിട്ടില്ല എന്നുള്ളത് വേണം നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ. പക്ഷേ കമലഹാസൻ അവിടെ വേറൊരു പ്രസ്താവന കൂടെ നടത്തി. മുസ്ലിങ്ങൾ കൂടുതലുള്ള മണ്ഡലമായത് കൊണ്ടല്ല ഞാൻ ഗോഡ്സെ ഹിന്ദു തീവ്രവാദി എന്ന് പറയുന്നത് എന്നുകൂടെ കമലഹാസൻ ഒരു പ്രസ്താവന നടത്തി. കമലഹാസന്റെ ഈ പ്രസ്താവനയിൽ ഒരു വിഷത്തിന്റെ മുള്ള് ഒളിപ്പിച്ച് വച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിലും യാതൊരുവിധ സംശയവുമില്ല. കൈയടിക്കണം എന്നാഗ്രഹമുണ്ടെങ്കിൽ പോലും കൈയടിക്കേണ്ടാത്ത സ്ഥിതിയാണ് കമലഹാസന്റെ ഈ പ്രസ്താവനയിലൂടെ വന്നത് എന്നും പറയേണ്ടി വയ്യ. മാധ്യമങ്ങളൊന്നും ഇത് ചോദ്യം ചെയ്തില്ല. കാരണം ഒരു ഭാഗത്ത് തീവ്രവാദത്തിന് മതമില്ലെന്ന് പറയുമ്പോൾ ഈ ഭാഗത്ത് ഹിന്ദു തീവ്രവാദമെന്ന് പറയുന്നു. ഒരു ഭാഗത്ത് തീവ്രവാദികൾ മുസ്ലിങ്ങളല്ലെന്ന് പറയുമ്പോൾ മറ്റൊരു ഭാഗത്ത് ഇന്ത്യയിലുള്ള തീവ്രവാദികൾ RSS ആണ്, അവർ ഹിന്ദുക്കളാണെന്ന് പറയുന്നു. ഇത് എന്ത് നടപടിയാണ് സാർ? ഈ നടപടി മാധ്യമങ്ങളും ചോദ്യം ചെയ്യാറില്ല. അപ്പോൾ അന്ധമായിട്ടുള്ള RSS വിരുദ്ധത, അന്ധമായിട്ടുള്ള BJP വിരുദ്ധത, അത് ഹിന്ദു വിരുദ്ധതയായിട്ട് മാറുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. എവിടെ ഭീകരാക്രമണം നടന്നാലും ഇന്ത്യയിലെ ഭൂരിപക്ഷ സമൂഹം അടക്കം ഒന്നിച്ച് പറയുന്നത് ഭീകരാക്രമണത്തിന് മതമില്ല എന്നാണ്. ആ ഭൂരിപക്ഷ സമൂഹത്തെ നോക്കിയാണ് കമലഹാസൻ പറയുന്നത് ഗോഡ്സെ ഒരു ഹിന്ദു തീവ്രവാദിയാണെന്ന്. ഈ നടപടികൾ വളരെയധികം മ്ലേച്ഛകരമാണ് എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. ഇതാദ്യമായിട്ടല്ല കമലഹാസന്റെ പ്രസ്താവനകളെല്ലാം വിവാദം സൃഷ്ടിക്കുന്നത്. കമലഹാസൻ അറിഞ്ഞോ അറിയാതെയോ അല്ലെങ്കിൽ വിവാദമാക്കാൻ വേണ്ടി പല പ്രസ്താവനകളും ഇറക്കിയിട്ടുണ്ട്. അതുപോലെ ധാരാളം പ്രസ്താവനകളുണ്ട്. കശ്മീരിൽ ഹിതപരിശോധന വേണമെന്ന് കമലഹാസൻ പറഞ്ഞ പ്രസ്താവന, അതുപോലെ തൻ്റെ മക്കൾക്ക് ജാതിയില്ല എന്ന് പറഞ്ഞ് കമലഹാസൻ നേരത്തെ രംഗത്തെത്തിയിരുന്നു. പക്ഷേ കമലഹാസന്റെ മകൾ തന്നെ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, ഞാൻ അയ്യങ്കാർ എന്ന് പറയുന്ന ജാതിയിൽപ്പെടുന്ന ഒരു സ്ത്രീയാണെന്ന്. അതുപോലെ തന്നെ വേറെ ധാരാളം പ്രസ്താവനകൾ കമലഹാസന്റെ ഈ ഭാഗത്തു നിന്നും ഇറങ്ങിയിട്ടുമുണ്ട്.